ഇസ്രായേൽ ഗാസയിൽ നരവേട്ട തുടരുന്നതിനിടെ 5 പലസ്തീനികൾക്ക് കൂടി മോചനം ലഭിച്ചു. കഴിഞ്ഞ ദിവസം ബന്ദികളുടെ മൃതദേഹം ഹമാസ് കൈമാറിയതിന് പിന്നാലെയാണ് 5 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയച്ചത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് ഈ മോചനം. Umar Rajab, Mahmoud Al Sheikh, Mahmoud Assour, Mahmoud Abu Alkhas, Khalid Siam എന്നിവരെയാണ് ഇസ്രായേൽ വിട്ടയച്ചത്. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രായേൽ ഇപ്പോഴും ആക്രമണം തുടരുകയാണ്. ആക്രമണത്തിൽ 3 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷം കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 236ആയി. ഗാസ സിറ്റിയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ കഴിഞ്ഞ രാത്രി വീണ്ടും വ്യോമാക്രമണം നടന്നു. തെക്കൻ ഷുജായിയയിലും തുഫായിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. അവശേഷിച്ച ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഇപ്പോൾ ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ തെരച്ചിൽ ഊർജിതമാക്കുകയാണ് ഹമാസ്. കഴിഞ്ഞ ദിവസം 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറുകയും ചെയ്തിരുന്നു. തെക്കൻ ഗാസയിലെ തുരങ്കത്തിൽ ഞായറാഴ്ച കണ്ടെത്തിയ മൃതദേഹങ്ങളാണ് കൈമാറിയത്. 20 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ ഹമാസ് വിട്ടു നൽകിയത്. 8 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. 45 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. എന്നാൽ മുഴുവൻ ബന്ദികളുടെയും മൃതദേഹങ്ങൾ ലഭിച്ചാൽ ഉടൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം തുടങ്ങണമെന്നാണ് ഇസ്രായേൽ ഊർജ്ജമന്ത്രി എലി കോഹൻ പറയുന്നത്. കൂടാതെ ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം തീവ്രവാദ കേസുകൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന ഒരു ബില്ലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നെതന്യാഹു പിന്തുണച്ച ഈ ബിൽ വംശഹത്യാ പദ്ധതിയുടെ തുടർച്ചയാണെന്നാണ് ഹമാസ് പറയുന്നത്. അതിനിടെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം കൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ അധിനിവേശം നടത്തിയ ഗാസയിലെ പല പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്തിയ പാവകൾക്കും കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾക്കുമുള്ളിൽ ബോംബുകൾ ഉണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. കുട്ടികളെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇസ്രായേലി സൈന്യം ഇത്തരം ബോംബുകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ജനറൽ മുനീർ അൽ ബുർഷ് പറഞ്ഞു. പാവകളുടെ രൂപത്തിലാണ് ഈ ബോംബുകൾ കൂടുതലുള്ളത്. വീടുകളും മറ്റും തകർത്ത ഇസ്രായേൽ സൈന്യം ഈ ബോംബുകൾ കുട്ടികളിൽ എത്തിക്കാനും ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇസ്രായേലി സൈനികർ പോയെങ്കിലും അവർ കൊണ്ടുവച്ച ഇത്തരം ബോംബുകൾ ഇപ്പോഴും ഭീഷണിയായി തുടരുകയാണ്. കുട്ടികളുടെ കൗതുകം മുതലെടുത്ത് അവരെ നശിപ്പിക്കലാണ് ലക്ഷ്യം എന്നും അദ്ദേഹം പറഞ്ഞു. പാവകൾ, മറ്റ് കളിപ്പാട്ടങ്ങൾ എന്നിവ കുട്ടികളെ ആകർഷിക്കും. എന്നാൽ ഇത് കയ്യിൽ എടുക്കുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുകയാണ്. അത് കുട്ടികളുടെ കൈകാലുകൾ നഷ്ടപ്പെടാനും ജീവൻ തന്നെ നഷ്ടപ്പെടാനും കാരണമാകുന്നു. പലസ്തീനിലെ കുട്ടികളെ പോലും ഇല്ലാതാക്കുക എന്നതും കൂടിയാണ് സയനിസ്റ്റുകളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു.